മാഡ്രിഡ് നഗരത്തിലെ രണ്ട് അതികായകന്മാരുടെ പോരാട്ടം സ്പെയിനിൽ പലതവണ നടന്നതാണ്. എന്നാൽ യൂറോപ്പിന്റെ രാജാവിനെ തിരഞ്ഞെടുക്കുന്ന UCL കിരീടത്തിൽ അത്ലറ്റിക്കോ ഇന്നേവരെ മുത്തം വെച്ചിട്ടില്ല. അതിൽ പലതവണ അവരെ തടഞ്ഞത് ചാമ്പ്യൻസ് ലീഗ് കിങ്സായ അതേ റയൽ മാഡ്രിഡ് തന്നെയാണ്. പഴയ പകയും ഒരു നാടിന്റെ വൈരാഗ്യവും ചേർത്ത ഒരു ഉഗ്രൻ യുദ്ധമാണ് മാഡ്രിഡിലേത്. റൗണ്ട് ഓഫ് 16 പോരാട്ടത്തിന് ബെർണാബുവിൽ പന്തുരുണ്ടു. മത്സരം 4 മിനിറ്റിലേക്ക് കടക്കുന്നേയുള്ളൂ. റയൽ ഹാഫിന്റെ ഇടത് വിങ്ങിൽ നിന്ന് കമവിംഗ വലത് വിങ്ങിൽ വാൽവർദയിലേക്ക് ഒരു പന്ത് നീട്ടുന്നു. മുഖമുയർത്തി നോക്കുമ്പോൾ റോഡ്രിഗോ കുതിക്കാൻ ഒരുങ്ങുകയാണ്. അതെ, ഇടത് വിങ്ങിലൂടെ ഒരു ത്രൂ ബോൾ. ബോക്സിലേക്ക് കടന്ന് പ്രതിരോധ താരങ്ങൾക്ക് അവസരം നൽകാതെ ഒരു റോഡ്രിഗോയുടെ ഇടം കാൽ ഷോട്ട്. ഒബ്ലാക്കിനെയും മറികടന്ന് പന്ത് അത്ലറ്റിക്കോ വലയിൽ. റയൽ സ്വന്തം മൈതാനത്ത് ലീഡ് നേടുന്നു. പിന്നാലെ വീണ്ടും റോഡ്രിഗോ മത്സരത്തിൽ താൻ അപകടകാരിയാണെന്ന് തെളിയിക്കുന്നുണ്ട്. ഇത്തവണ പന്ത് സ്വീകരിച്ച ഒറ്റ കുതിപ്പിൽ ബോക്സിൽ കടന്നെങ്കിലും വീണു പോകുന്നുണ്ട്. റയലിന്റെ പെനാൽറ്റി അപ്പീൽ റഫറി നിരസിച്ചു. 9-ാം മിനിറ്റിൽ അത്ലറ്റിക്കോ റയൽ മാഡ്രിഡ് ബോക്സിലേക്ക് ഒരു ക്രോസ് ശ്രമം നടത്തുന്നുണ്ട്. അതൊരു കോർണറിലാണ് കലാശിച്ചത്. അത് റയൽ ബോക്സിൽ കൂട്ടപ്പൊരിച്ചിലിന് കാരണമാവുന്നുണ്ടെങ്കിൽ പോലും ഒന്നും സംഭവിക്കുന്നില്ലായിരുന്നു. പിന്നാലെ ബ്രഹീം ഡയസിന്റെ സ്വപ്നതുല്യമായ ഒറ്റയാൻ കുതിപ്പ് ഫൗളിൽ കലാശിച്ചു. 13-ാം മിനിറ്റിൽ വിനീഷ്യസ് ബ്രഹീം ഡയസുമായി 1-to-1 പാസിനൊടുവിൽ ബോക്സിൽ കടന്ന് ഒരു ഷോട്ട് എടുത്തെങ്കിലും ബ്ലോക്ക് ചെയ്യപ്പെടുന്നുണ്ട്. 17-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ ഹൂലിയൻ അൽവാരസിന്റെ കുതിപ്പ് റയൽ ബോക്സിലേക്ക് ഒരു കട്ട് പാസായി പരിണമിക്കുന്നുണ്ട്. തക്ക സമയത്ത് ഓടിയെത്തിയ ക്യാപ്റ്റൻ വാൽവർദയുടെ ഇടപെടൽ ഒരു കോർണറിലേക്ക് വഴിവെച്ചു. ആ ശ്രമത്തിനൊടുവിലെ ഷോട്ട് പക്ഷേ കൊർട്ടോയ്സിനെ പരീക്ഷിക്കാൻ പോന്നതായിരുന്നില്ല. 22-ാം മിനിറ്റിൽ എംബാപ്പയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് വിനീഷ്യസ് ബോക്സിന് പുറത്തുനിന്ന് ഒരു നിലം പറ്റിയുള്ള ഷോട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒബ്ലാക്കിന് നേരെ നിഷ്ഫലമായി പോവുകയാണ്. പിന്നാലെ അത്ലറ്റിക്കോയുടെ ഒരു ക്രോസ് ശ്രമവും ആർക്കുമാർക്കും ഉപകാരപ്പെടാതെ പോകുന്നുണ്ട്. മത്സരത്തിന്റെ 27-ാം മിനിറ്റ് വലത് വിങ്ങിലൂടെ ഡീപോളിന്റെ ഒരു മുന്നേറ്റം. ബോക്സിൽ കടന്ന് 6 യാർഡ് ബോക്സിലേക്ക് ഒരു പാസ് നൽകുന്നു. അത്ലറ്റിക്കോ ഗോളിന് തൊട്ടടുത്തെത്തി നിൽക്കുന്നു. പക്ഷെ വീണ്ടും ക്യാപ്റ്റൻ അവതരിച്ചു. വാൽവർദയുടെ ടൈംലി ക്ലിയറൻസ്. പിന്നാലെ റയൽ ഫ്രീ കിക്ക് ഒബ്ലാക്ക് തടുത്തിടുന്നുണ്ട്. എന്നാലും സെക്കൻഡ് ബോളിന് ഒരു റയൽ താരവും അവിടെ ഉണ്ടായിരുന്നില്ല. 30 മിനിറ്റ് പിന്നിടുമ്പോൾ സിമിയോണിയുടെ സംഘം റയൽ ബോക്സിൽ കടന്നെങ്കിലും റയൽ പ്രതിരോധം പണിപ്പെട്ട് തട്ടിയകറ്റുന്നുണ്ട്.
അങ്ങനെ മത്സരത്തിന്റെ 32-ാം മിനിറ്റ്. ഇടത് വിങ്ങിൽ അത്ലറ്റിക്കോ മുന്നേറ്റം. ബോക്സിൽ കടന്ന് ഹൂലിയൻ അൽവാരസ് റയൽ പോസ്റ്റിന്റെ ടോപ്പ് ബിന്നിലേക്ക് ഒരു മനോഹരമായ ഷോട്ട് പായിക്കുന്നുണ്ട്. കോർട്ടോയിസിന്റെ നീളൻ കൈകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അടിക്ക് തിരിച്ചടിയെന്ന മട്ടിൽ അത്ലറ്റിക്കോ അടിക്കുന്നു. സ്കോർ ബോർഡിൽ 1-1. ഗോൾ വീണതിനു ശേഷം റയൽ നിരവധി തവണ അത്ലറ്റിക്കോ കോട്ടയുടെ ചുറ്റും പന്തുമായി ചുറ്റിത്തിരിയുന്നുണ്ട്. എന്നാൽ കാര്യമായ മുന്നേറ്റങ്ങൾ സംഭവിക്കുന്നില്ല. റെഗുലർ ടൈമിന്റെ അവസാന മിനിറ്റിൽ വാൽവർദ ലീഡ് നേടാൻ ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ പോലും വിഫലമായതോടെ ആദ്യ പകുതിക്ക് അന്ത്യമായി. രണ്ടാം പകുതിയിൽ 47-ാം മിനിറ്റിൽ എംബാപ്പെ ബോക്സിന് പുറത്തുനിന്ന് ഇടംകാൽ ഷോട്ടിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതും ദുർബലമായിരുന്നു. പിന്നാലെ വിനീഷ്യസ് നേടിയെടുത്ത കോർണർ കിക്കിനൊടുവിൽ റയൽ അത്ലറ്റിക്കോ ബോക്സിലേക്ക് ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു. മത്സരത്തിന്റെ 55-ാം മിനിറ്റ്. ഇടത് വിങ്ങിലൂടെ റയൽ മുന്നേറ്റം. മെൻഡി, ബ്രഹീം ഡയസ്, വിനീഷ്യസ് ത്രയം വൺ ടച്ച് പാസിൽ കളിക്കുകയാണ്. ബോക്സിൽ ബ്രഹീം ഡയസിന്റെ കാലുകളിൽ പന്ത് ലഭിക്കുന്നു. അത്ലറ്റിക്കോ പ്രതിരോധ താരങ്ങളെ കബളിപ്പിച്ചതിനു ശേഷം പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഒരു കാർപ്പറ്റ് ഷോട്ട്. മാഡ്രിഡിസ്റ്റുകൾ ആർത്തു വിളിച്ചു. ബെർണാബുവിൽ റയൽ 2 ഗോളുകൾ നേടിയിരിക്കുന്നു. 60 മിനിറ്റ് പിന്നിടുമ്പോൾ റയൽ ബോക്സിൽ ഗ്രീസ്മാൻ കടക്കുന്നുണ്ട്. റൂഡിഗറിന്റെ നീട്ടിയ കാലിനെയും പിന്നിട്ട് പന്ത് ടാർഗറ്റിലേക്ക്. കൊർട്ടോയ്സ് തടഞ്ഞിട്ട പന്തിലേക്ക് വാൽവർദയ്ക്ക് മുമ്പേ ആരെങ്കിലും ചാടി വീണെങ്കിൽ സമനില പിറന്നേനെ. പിന്നാലെ ലഭിച്ച ഫ്രീ കിക്കിനൊടുവിൽ തൊടുത്ത ഷോട്ടും റയൽ വലയിൽ കയറാഞ്ഞത് ഭാഗ്യമായിരുന്നു. ഒടുവിൽ കമവിംഗക്ക് പകരം ആഞ്ചലോട്ടി മോഡ്രിച്ചിനെ കളത്തിലിറക്കി. 68-ാം മിനിറ്റിൽ ബ്രഹീം ഡയസ് ഒരു മികച്ച ടേൺ നടത്തി ബോക്സിൽ കടന്നെങ്കിലും നല്ല ഷോട്ട് തീർക്കാൻ കഴിയുന്നില്ല. 74-ാം മിനിറ്റിൽ റയൽ കോർണറിൽ പുതിയ സെന്റർ ബാക്ക് കണ്ടുപിടുത്തമായ അസൻസിയോ തലവെച്ചെങ്കിലും ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകന്നുപോയി. റയൽ തുടരെ തുടരെ മുന്നേറ്റങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും മൂന്നാമതൊരു ഗോളിലേക്ക് വാതിൽ തുറന്നില്ലായിരുന്നു. അത്ലറ്റിക്കോ സമനില ഗോൾ പരതിക്കൊണ്ടേയിരുന്നു. 80-ാം മിനിറ്റിൽ ഇടതും വലതും വിങ്ങിലൂടെ റയൽ ബോക്സിൽ പന്തെത്തിയെങ്കിലും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 90 മിനിറ്റിലേക്ക് കടക്കുമ്പോൾ റയലിന് ലഭിച്ച ഫ്രീ കിക്ക് വഴി ഒരു ക്രോസ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. എൻട്രിക്ക് അത് ബോക്സിലേക്ക് മറിച്ചു നൽകിയെങ്കിലും ഫലം കാണുന്നില്ലായിരുന്നു. പിന്നാലെ എണ്ണം പറഞ്ഞൊരവസരം ലഭിക്കുന്നുണ്ട്. വലത് വിങ്ങിൽ നിന്ന് എംബാപ്പെ പാസ് സ്വീകരിക്കുമ്പോൾ വിനീഷ്യസിനെ ആരും മാർക്ക് ചെയ്യുന്നില്ല. ഒരു പാസ് തട്ടിയിട്ടാൽ മൂന്നാമതൊരു ഗോളും വീഴും. എന്നാൽ ആ പാസ് കൃത്യമായി വിനിയിലേക്കല്ല വന്നത്. അത്ലറ്റിക്കോ അത് മനോഹരമായി ക്ലിയർ ചെയ്യുന്നു. പിന്നാലെ മോഡ്രിച്ചിന്റെ ഷോട്ട് ഒബ്ലാക്കിലേക്ക് നേരെ ഭദ്രമായി വന്നു ചേരുകയും ചെയ്തു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്വന്തം മൈതാനത്ത് റയൽ ഒരു ഗോളിന്റെ ലീഡിൽ ആദ്യ പാദം തങ്ങളുടെ വരുതിയിലാക്കുന്നു. ഇനി മെട്രോപൊളിറ്റാനോയിൽ രണ്ടാം പാദമുണ്ട്. ഇത് കാൽപന്താണ്, എന്തും സംഭവിക്കാം.
റയലിനെ പരാജയപ്പെടുത്തി അത്ലറ്റിക്കോ മാഡ്രിഡ് തങ്ങളുടെ കാലങ്ങളായുള്ള സ്വപ്ന കിരീടത്തിലേക്ക് യാത്ര തുടങ്ങുമോ, അതോ തങ്ങൾക്കാധിപത്യമുള്ള ഈ യൂറോപ്യൻ പോരാട്ടത്തിൽ റയൽ പതിവ് തുടരുമോ? കാത്തിരിക്കാം ആ രണ്ടാം പാദം.